ഹായ്, ഇന്നുണ്ടല്ലോ ഞാൻ Mango ജാമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി Mango ഒരു നാല് വലിയ മാങ്ങ നന്നായി പഴുത്തതാണ് കേട്ടോ ഇത്. പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ, എന്താ പറയുക, മുക്കാൽ ടീസ്പൂൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ടീസ്പൂണിൻ്റെ മുക്കാൽ, ഓക്കെ, അത്രയും ചെറുനാരങ്ങ, പിന്നെ ഇത്രയും പഞ്ചസാര നല്ല മധുരത്തിന് വേണ്ടിയിട്ട് ഇട്ടതാണ്. പിന്നെ ഏലക്കായ രണ്ടെണ്ണം കൂടി കൂടുതലുണ്ടെങ്കിൽ നല്ലത്. പിന്നെ കറുവാപ്പട്ട, ഇത്രയാണ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് മാ മാങ്ങ അടിക്കുകയാണ് കേട്ടോ ആദ്യം ചെയ്യണത്. ഈ മാങ്ങകൾ മാങ്ങ മുഴുവൻ ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഈ കറുകാപ്പട്ടയുടെ കഷ്ണം ഇടുന്നുണ്ട്, then ഏലക്കയും ഇടുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് ഇത് മുഴുവൻ ഇട്ടിട്ട് അടിച്ചിട്ട് കാണാവേ. അപ്പോൾ ദേ നന്നായിട്ട് അടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാവുമ്പോൾ ഈ Mango പൾപ്പ് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യാണ് കേട്ടോ. പഞ്ചസാര ആഡ് ചെയ്യുക. അതോടൊപ്പം ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു ഫുൾ ഒരു ടേബിൾ സ്പൂണിൻ്റെ ഒരു മുക്കാൽ ഉണ്ടാവില്ല, അത്രയും എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ നാരങ്ങ നീരും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടിത് നന്നായിട്ടിത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. തിളച്ച് വറ്റി പോരണം, എന്നാലത് ശരിക്കൊരു ജാമിൻ്റെ പരുവാവുള്ളൂ. അപ്പോൾ കുറച്ച് സമയം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടുത്ത് നിന്ന് കുറച്ച് സമയം തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. നമ്മുടെ Mango Jam റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സെർവിങ്ങിലേക്ക് മാറ്റാണേ. ഈ ഒരു ലെവലിലേക്കാണ്. ഈ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് Mango ജാമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ സെർവിങ്ങിലേക്ക് മാറ്റിയിട്ട് കാണാം. കണ്ടോ, ഇത് ഇതേ ചൂടാറി കഴിഞ്ഞപ്പോൾ ശരിക്കും ജാം പോലെ തന്നെ ആയിട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഇത് അപ്പോൾ ദേ നമ്മുടെ ജാം ഫുള്ളും ഞാൻ ഈ ഒരു കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കറുവാപ്പട്ടയുടെ സ്മെല്ല് ഈ വീടും ഫുള്ളും നിറഞ്ഞു നിൽക്കും കേട്ടോ. അത്ര സ്മെല്ലുണ്ട്. അതുപോലെ നല്ല മധുരവും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. എന്തായാലും നല്ല കൊതിയോടെ നമുക്ക് ബ്രെഡിലൊക്കെ എന്താ പറയുക പറ്റി പുരട്ടി കഴിക്കാനും, അതുപോലെ കൊച്ചു പിള്ളേർക്കൊക്കെ ചിലർ ചില പിള്ളേർ ജാമൊക്കെ കൂട്ടി ചപ്പാത്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ അവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. Thanks for watching. Love you all.